സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കൊല്ലം ജില്ലയിൽ കൊല്ലം താലൂക്കിൽ തന്നെ ഒരു വില്ലേജിൻ്റെ പേര് കിളികൊല്ലൂർ എന്നാണ്. അപ്പോൾ അതിനെ നമുക്കൊരു നാടൻ നിരുക്തി, കിളിയെ കൊല്ലുന്ന സ്ഥലം. പണ്ട് കിളിയെ വേട്ടയാടുക എന്ന് പറയുന്നത് നമ്മുടെ ഗോത്ര സംസ്കൃതിയുടെ ഒരു ഭാഗമാകുന്നു. സംഘകാല കൃതികളിൽ തന്നെ പിന്നെ തിനെ തുടങ്ങിയവ കൃഷി ചെയ്യുമ്പോൾ അത് കിളികൾ കൊണ്ടുപോകാതിരിക്കാൻ കിളിയെ ആട്ടുന്ന കുറവത്തരുണികളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കിളിയെ വേട്ടയാടി പിടിക്കുന്ന വേടന്മാരെ കുറിച്ച് സംഘകാല കൃതികളിൽ പരാമർശമുണ്ട്. അതുകൊണ്ട് തന്നെ കിളികൊല്ലൂർ, കിളിയെ കൊല്ലുന്ന ഊര് എന്നൊരു നിരുക്തി, നാടൻ നിരുക്തി നമുക്ക് ഇതിനെ സംബന്ധിച്ച് അറി പിന്നെ കേട്ടുവരാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കത് ശരിയാണെന്ന് തോന്നാം. പക്ഷേ അങ്ങനെയെങ്കിൽ കേരളമാകെ കിളികളുണ്ടായിരുന്നു. ഈ കിളികളെയൊക്കെ എല്ലായിടത്തും എല്ലാ പ്രദേശങ്ങളിലും ഈ സമൂഹം വേട്ടയാടിയിരുന്നിരിക്കണം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക സ്ഥലത്തിന് മാത്രം കിളികൊല്ലൂർ എന്ന് പേര് വന്നത് എന്ന് നമുക്ക് സംശയം ഉദിക്കാം. ആ സംശയത്തിന് ഉള്ള മറുപടി എന്ന് പറയുന്നത് നമ്മുടെ പഴയ സംഘകാല കൃതികളിൽ പ്രത്യക്ഷപ്പെടുന്ന പദങ്ങളുടെ അർത്ഥം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൽ വലിയ സാങ്കത്യമൊന്നുമില്ല എന്നും നമുക്കറിയാൻ കഴിയും. കിളികൊല്ലൂരിനെ നമുക്ക് കിളി, കോൽ, ഊര് എന്ന് മൂന്നായി തിരിക്കാം. ഊര് നമുക്കറിയാം, സ്ഥലനാമവാചിയാണ്. പാടികൾ, പല പല പാടികൾ ചേർന്ന് ഒരു ഊര് രൂപപ്പെടാറുണ്ട്. അത് ഒരു സെറ്റിൽമെൻറ്റ് ഏരിയ എന്ന് നമുക്കറിയാം. ഇനി കിളിയും കൊല്ലൂരുമാണ്. കിളിയെ നമ്മൾ പണ്ടൊരിക്കൽ നിർവചിച്ചിട്ടുള്ളതാണ്. എന്താണ് കിളി? കിളി എന്നാൽ ചെറുത് എന്നാണ് അർത്ഥം. നമുക്കറിയാം, ചെറിയ വാതിലാണ് കിളിവാതിൽ. ജനാലയ്ക്ക് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നത് കിളിവാതിൽ എന്നാണ്. ഈ കിളിവാതിൽ പിന്നെ ജനാലയായി മാറിയത് പോർട്ടുഗീസുകാരുടെ വന്നതിന് ശേഷം, അതൊരു പോർട്ടുഗീസ് പദമാണ്. അപ്പോൾ കിളി എന്ന് പറഞ്ഞാൽ ചെറുത് എന്നർത്ഥം. കിളി, കിള, കിള്ളി ഇതൊക്കെ ചെറുത് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. കിള എന്ന് ഇന്നും തമിഴ്നാട്ടിൽ ഉപയോഗിക്കാറുണ്ട്. സാധാരണ നമ്മൾ ബാങ്കുകളുടെ ബ്രാഞ്ചിന് കിള എന്നാണ്. ഇപ്പോൾ സിൻഡിക്കേറ്റ് ബാങ്ക് ബ്രാഞ്ച് എന്നാണ് സിൻഡിക്കേറ്റ് പിന്നെ കിള, സിൻഡിക്കേറ്റ് ബാങ്ക് കിളൈ എന്നൊക്കെയാണ് അവർ തമിഴ്നാട്ടിൽ നിന്നും ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ കിള്ളി എന്ന് പറയുന്നത് കിള്ളിക്കുറിശ്ശിമംഗലം, കിള്ളിയൂര് തുടങ്ങിയ സ്ഥലങ്ങൾ നമുക്കറിയാം. ഇതൊക്കെ ചെറിയ ഊര് എന്നുള്ള അർത്ഥത്തിലാണത് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കിളിയും കിള്ളിയും കിളയും ചെറുത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ കിളികൊല്ലൂരിലെ കിളി ചെറുത് എന്ന അർത്ഥത്തിൽ പ്രാചീന കാലത്ത് മനുഷ്യൻ തെന്നിന്ത്യക്കാർ ഉപയോഗിച്ചിരുന്നതാണ്. കൊൽ, കൊല്ലിന് നമ്മൾ സാധാരണ കൊല്ലുക എന്നല്ല, കോൽ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്, അതിൻ്റെ വാമൊഴി രൂപമാണ് കൊൽ എന്ന് പറഞ്ഞാൽ ഉയർന്നത് എന്നർത്ഥം. ചെറിയ ഉയർന്ന പ്രദേശം, ചെറിയ ഉയർന്ന ഊര്. ഇപ്പോൾ കോലഞ്ചേരി നമുക്കറിയാം, കോലഞ്ചേരി എന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രദേശം തന്നെയാണ്. കോലാങ്കോണം ഉയർന്ന പ്രദേശമാണ്. നെടുമങ്ങാട് താലൂക്കിലെ ഒരു സ്ഥലമാണ് കോലാങ്കോണം, ഉയർന്ന പ്രദേശമാണ്. സാധാരണ ഉയർന്ന പ്രദേശം കോൽ എന്ന പിന്നെ പ്രാചീന മലയാളത്തിൽ ഉപയോഗത്തിലുണ്ട്. അപ്പോൾ കിളി കൊല്ലൂർ, കിളി ചെറുത്, കോൽ ഉയർന്നത്, ഊര് സ്ഥലനാമവാചി. അപ്പോൾ കിളികൊല്ലൂർ ചെറിയ ഉയർന്ന പ്രദേശം, ചെറിയ ഉയർന്ന പ്രദേശത്തെ സെറ്റിൽമെൻറ്റ് എന്ന് നമുക്ക് സാമാന്യാർത്ഥം കിളികൊല്ലൂരിന് പറയാം. അല്ലാതെ കിളിയെ കൊല്ലുന്ന ഊര് എന്നുള്ള അർത്ഥത്തിന് സാമ എന്നുള്ള നിരുക്തി നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല. കിളിയുമായി ചേർന്ന നിരവധി സ്ഥലനാമങ്ങൾ നമുക്ക് കേരളത്തിലാകമാനം കാണാൻ പറ്റും. അതിൽ ഒന്നാണ് നമ്മുടെ പിന്നെ കിളിയാർ എന്നൊരു സ്ഥലം ഇടുക്കിയിലുണ്ട്. കിളിയാർ എന്നാണ്, ചെറിയ ആറ് എന്നുള്ള, ചെറിയ ആറിൻ്റെ കരയിലുള്ള സ്ഥലമെന്ന അർത്ഥത്തിലാവാം. അത് ഉടുമ്പൻചോല താലൂക്കിലാണ്, വാത്തിക്കുടി പഞ്ചായത്തിലാണ്. അതുപോലെ കിളിയൂർ എന്നൊരു സ്ഥലം നെയ്യാറ്റിൻകരയുണ്ട്, അത് വെള്ളറട പഞ്ചായത്തിലാണ്. അതുപോലെ കിളിമാനൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം തിരുവനന്തപുരം ജില്ലയിലുണ്ട്. നമ്മുടെ പിന്നെ ചിത്രമെഴുത്ത് തമ്പുരാൻ എന്നറിയപ്പെടുന്ന രാജാ രവിവർമ്മയൊക്കെ ജനിച്ച കിളിമാനൂർ കൊട്ടാരം നിലനിൽക്കുന്ന ആ അവിടുത്തെ കിളിമാനൂർ. അങ്ങനെ ഈ കിളിയുമായി ചേർന്ന് നിരവധി സ്ഥലനാമങ്ങൾ, രണ്ട് മൂന്നെണ്ണം ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിളിയുമായി ചേർന്ന് ഒരുപാട് സ്ഥലനാമങ്ങൾ നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റും. പക്ഷേ അതെല്ലാം കിളിയുമായിട്ടല്ല അതിന് ബന്ധം, ചെറുത് എന്നുള്ള അർത്ഥത്തിലാണത് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.